മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോളെ വിളിച്ച് ബിഗ് ബോസ് പറയുകയാണ്, മാന്ത്രിക പാനീയം കുടിക്കാൻ തയ്യാറാണോ? എന്നാൽ കുടിക്കട്ടെ ബിഗ് ബോസ് എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. കുറച്ചൊക്കെ തയ്യാറെടുത്തിട്ട് കുടിക്കാം, ഒന്ന് മാനസികമായി തയ്യാറെടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ നല്ലതുപോലെ ധ്യാനിച്ച് ആ പാനീയം ഒന്ന് കുടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുണ്ട്. ടാസ്ക് ലെറ്ററിൽ ഇങ്ങനെയാണ് പറയുന്നത്, അനുമോൾ എന്ത് പറഞ്ഞാലും മുഖത്ത് നോക്കാതെ വേണം ആശയവിനിമയം നടത്താൻ. അപ്പോൾ എല്ലാവരും കൂടെ പറയുന്നുണ്ട്, നമ്മളോട് എന്ത് പറഞ്ഞാലും നമ്മൾ മൈൻഡ് ആക്കണ്ട, അവളെ നമ്മൾ മുഖത്ത് നോക്കാതെ വേണം സംസാരിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, പാനീയം കുടിച്ചിട്ടൊരു പവറൊക്കെ കിട്ടുന്നുണ്ടോയെന്ന്. ആ ബിഗ് ബോസ് ഒരു പവറൊക്കെ കിട്ടുന്നുണ്ടെന്ന്. കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നോളൂ, ഫുൾ പവർ ഒന്ന് വരട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻസിനോട് ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലികളെല്ലാം തുടരാം, അനുമോൾ വന്ന് എന്ത് മുഖത്ത് നോക്കി സംസാരിച്ച് കഴിഞ്ഞാലും മുഖത്ത് നോക്കരുത്, സംസാരിക്കരുത് എന്നാണ് ബിഗ് ബോസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അനുമോൾ ആദ്യം തന്നെ വന്ന് ആദിലേനോടാണ് സംസാരിക്കാൻ വരുന്നത്. ആദില പിന്നെ ഒന്നും നോക്കാതെ വേഗം തന്നെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്ക് തന്നത് നല്ല പണി തന്നെയാണെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ആരും തന്നെ മിണ്ടുന്നില്ല.